സൈൻ തീറ്റ കോസ് തീറ്റ ഒക്കെ പഠിച്ചത് ആർക്കെങ്കിലും ഉപകാരമുണ്ടാവും.
തീറ്റ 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 ഒപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലൊക്കെ ഉപയോഗമുണ്ടോ തീറ്റ? ഞങ്ങളുടെ ചെറിയ ബുദ്ധി വെച്ച് ഇങ്ങനെയൊക്കെ പോട്ടെ, അഭിനയമൊന്നും മെച്ചപ്പെടട്ടെ. വാഗ്ദാനങ്ങൾ കൊടുക്കാത്തതാണല്ലോ ട്രെൻഡിങ്.
നമുക്ക് അഭിനയത്തിനോടൊരു ആർത്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നല്ല വേഷങ്ങൾ
മമ്മൂക്കേനല്ലേ ഉദ്ദേശിക്കണേ, മമ്മൂക്കേനല്ലേ ഉദ്ദേശിക്കണേ. സംവിധാനം എന്തായാലും തൽക്കാലം ഇപ്പം ഇല്ല.
വരെ എത്തി. ശരിക്കും ഇങ്ങനെ ഒരു പുരാണത്തിലെ ആളുണ്ടായിരുന്നാണ്
പുരാണങ്ങളിലുള്ള ആൾക്കാരൊക്കെ ശരിക്കുള്ള ആണോ? കലംബാസുരൻ പല സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ പല രൂപത്തിലായിരിക്കും.
വിട്ടു പറയുന്നത്. ഇതുപോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ടാവും.
ചിലർ ഇൻഫർമേഷന് വേണ്ടിയിട്ട് ചോദിക്കും. ഇന്നലെ ഞാൻ ഊബറിന് പോയപ്പോൾ ചേട്ടാ പടമൊന്നുമില്ല, ഇങ്ങനെയുണ്ട്, 26-ാം തീയതി എൻ്റെ പടം റിലീസ് ചെയ്യുന്നുണ്ട്.
എന്നെ 100% ഒരു തൃപ്തി വരുന്നുള്ളൊരു ജോണർ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പുള്ള കഥകൾ
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെടും.
കൈയൊക്കെ വെച്ചിട്ട് ആ പോസ്റ്റർ പറഞ്ഞത് അപ്പൊ അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓൺ ചെയ്യുന്നവരെ ആ സർപ്രൈസ് ഫാക്ടർ പോകണ്ടല്ലോ. ആടുജീവിതം പോലെ ഒരു കുതിര ജീവിതമായിരുന്നു ആ ടൈമിൽ.
Welcome Siju Wilson. Siju സ്വാഗതം.
നമസ്കാരം.
Panchavalsara padhathi, ശരിക്കും panchavalsara padhathi ആരാണ് തുടങ്ങിയത്, എന്താണ് അതിന്റെ ഉദ്ദേശം എന്നറിയോ? ഭാരതത്തിൽ പഠിച്ചിട്ടില്ലേ?
ഓ അറിയില്ല, ഇത് തുടങ്ങിയത് എന്താന്നുള്ളത് അറിയാം. പഠിക്കാൻ ഭയങ്കര വീക്കായിരുന്നു. ഒന്നും അത്രയൊന്നും ഓർത്തിരിക്കാൻ കാര്യമില്ല. ഈ പഞ്ചവത്സര പദ്ധതിയുടെ കാര്യം തന്നെ ഓർത്തിരിക്കുന്നില്ല. ഷൂട്ട് കഴിഞ്ഞ് കുറേ ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ഓർത്തിരിക്കണം.
ആയി, അതുകൊണ്ടാണ്
അപ്പോഴാണ് panchavalsara padhathi.
പഴയ പഠിച്ച.
പഴയ പഞ്ചവത്സര പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത് ദയവ് ചെയ്ത്. ഇത് തന്നെ ഓർമ്മയില്ല.
അതെ, നമ്മളെ കുറെ തോൽപക്ഷികളാണ് പഠിച്ചത്. ഓക്കെ, ഇല്ല
അല്ല, അതൊന്നും ആവശ്യമില്ല. അത് നമ്മൾ ജീവിതത്തിൽ കുറച്ചല്ലേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ
ശരിക്കും സൈൻ തീറ്റ ഒക്കെ പഠിച്ചത് എന്തിനായിരിക്കും അല്ലേ? സൈൻ തീറ്റ കോസ് തീറ്റ ഒക്കെ പഠിച്ചത് എന്തിനായിരിക്കും?
അതൊക്കെ അതെന്തിനാണെന്നറിയില്ല. ആരെങ്കിലൊക്കെ അത് വെച്ച് തീറ്റ ഒപ്പിക്കുന്നുണ്ടോ?
ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവും തീറ്റ.
ആരെങ്കിലൊക്കെ ഉപയോഗമുണ്ടോ തീറ്റ പരിപാടിക്ക്?
ശരിക്കും panchavalsara padhathi എന്നൊരു പേര് വന്നപ്പോൾ ഫസ്റ്റ് ഡയറക്ടർ അടുത്ത് എന്താണ് ചോദിച്ചത്? കാരണം ഞാൻ ട്രെയിലർ കണ്ടതിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ട്രെയിലർ വേറൊരു മൂഡിലുള്ളൊരു സംഭവം, അതുമായിട്ട് കണക്ട് ചെയ്യാത്ത ഒരു ഒറ്റ പേരായിട്ട് വന്ന് panchavalsara padhathi നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇതിന് കണക്ഷൻ മനസ്സിലാവില്ല. ഡയറക്ടർ അടുത്ത് എന്താണ് ഫസ്റ്റ് ചോദിച്ചത് ഈ പേര് കേട്ടപ്പോൾ?
എൻ്റെ അടുത്ത് കഥ എന്ന് പറയുന്നത് ഡയറക്ടറായിട്ടുള്ള പ്രേമേട്ടൻ, പ്രേമലാൽ, അദ്ദേഹവും പിന്നെ സജീവേട്ടനായിരുന്നു, സജീവ് പാഴൂർ, രണ്ടുപേരുണ്ടായിരുന്നു.
അയ്യപ്പാട്
ഇവരാണ് നറേറ്റ് ചെയ്തത്. നറേഷൻ കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് എൻ്റെ പേര് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഫൈനലൈസ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ പേര് വേണമെന്നുണ്ടെങ്കിലും ആലോചിക്കാമെന്നുള്ളൊരു സംഭവത്തിലാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അത് തന്നെ ഫിക്സ് ചെയ്യായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാങ്കല്പിക ഗ്രാമവും അവിടുത്തെ കുറച്ച് നിഷ്കളങ്കരായ മനുഷ്യർ, അവരെ വിശ്വസിക്കുന്ന മിത്തുകളും അതിനെ സാധൂകരിക്കാൻ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടുത്തെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു നായകനും, എനിക്ക് തോന്നുന്നു അതൊരു ഹിറ്റ് ഫോർമുലയാണ് ശരിക്കും പറഞ്ഞാൽ. നിഷ്കളങ്കരായ നാട്, നാട്ടുകാർ, അവരുടെ വിശ്വാസം, അവിടുത്തെ ഒരു സാധാരണക്കാരനായ നായകൻ, ഇത് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു ഓക്കെ ആവാനുള്ള ട്രിഗർ വന്ന് ഇത് തന്നെയായിരിക്കും.
എനിക്ക് ഭയങ്കര സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്കിപ്പോൾ പറയേണ്ടതായിട്ടുള്ളൊരു സബ്ജക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ 19-ാം നൂറ്റാണ്ടിന് ശേഷം കേൾക്കുന്ന സ്റ്റോറിയാണ്. അതിൽ ഒരുപാട് കേട്ടെങ്കിലും എനിക്ക് ഫസ്റ്റ് കേട്ടപ്പോൾ തന്നെ ഇതിപ്പോൾ തന്നെ ചെയ്യണം എന്ന് തോന്നിയൊരു സിനിമയായിരുന്നു. അത് ഏത് കാലത്തും അതിനൊരു റെലവൻസ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ അതിലുള്ള കാമ്പിന് എന്താ പറയുക, അല്ല കാമ്പുണ്ടെന്ന് പറയുമല്ലോ കഥയ്ക്ക്, അല്ലെങ്കിൽ അതിനൊരു പർപ്പസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ആ സിനിമയ്ക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കലമ്പാസുരൻ എന്നുള്ള പേര് ഒരുപാട് അതിൻ്റെ അകത്ത് തറവാട്ടിൽ പിറന്ന അസുരൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു സർക്കാസ്റ്റിക് മൂഡിൽ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ആണോ അത്? എന്താണ് ഇതിൻ്റെ ജോണർ പറഞ്ഞു കഴിഞ്ഞാൽ? ആരാണ് ഈ കലമ്പാസുരൻ ശരിക്കും പറയുന്നത്? ഇത് ശരിക്കും നടന്ന നമ്മുടെ പുരാണങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണോ അത്? ആ നാടിന് വേണ്ടി കഥയിൽ വേണ്ടി മാത്രം വരുന്ന സാങ്കല്പിക കഥാപാത്രമാണോ നാടിന് വേണ്ടി മാത്രമുള്ള? എന്താണ്
അപ്പോൾ ബ്രോ ഈ ചോദ്യം ചോദിച്ചില്ലേ, ഇത് തന്നെയാണ് ഞങ്ങൾക്കും വേണ്ടത്. എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഏപ്രിൽ 26-ാം തീയതി തിയേറ്ററിലേക്ക് വരാമെന്നുള്ളതാണ്. അതെ, കലമ്പാസുരനാണ് ഈ സിനിമയുടെ അല്ലെങ്കിൽ ഏറ്റവും വലിയ USP. നിറഞ്ഞു നിൽക്കണുണ്ടല്ലോ, എന്നേക്കാളും വലുതായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്, നല്ല ആകാശം മുട്ട നിറഞ്ഞു നിൽക്കുകയാണ് പുള്ളി. അപ്പോൾ അതാണ് അതിൻ്റെ USP. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ വരണം. പിന്നെ കലമ്പാസുരന് ഒരുപാട് പേർക്ക് കണക്റ്റ് ആവും, എനിക്ക് പേഴ്സണലി കണക്റ്റ് ആയി. അതുകൊണ്ടാണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത്. അതെ,
ശരിക്കും എന്ത് ജോണർ എന്ന് പറയാൻ പറ്റും നമുക്ക്? ഇതിപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിലർ കാണുമ്പോൾ നമുക്ക് അത്രയും സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളാണെന്നും ഫീൽ ചെയ്തിട്ടില്ല, കുറച്ചൊരു രസകരമായിട്ടും തോന്നുന്നുണ്ട്.
ആ അതെ, അതാ ഞാൻ പറഞ്ഞത്, സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെങ്കിലും നമ്മളതൊരു ഭയങ്കര സീരിയസ് ആയിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോൾ അത് എത്രത്തോളം ആൾക്കാരത് ഒറ്റയടിക്ക് അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അത് ഒരു നർമ്മത്തിൻ്റെ മേമ്പൊടിയോടുകൂടി പതിയെ എന്നാൽ ഭയങ്കര സെറ്റിലായിട്ട് തന്നെ ആൾക്കാരിലേക്ക് കൊള്ളിക്കാം എന്നുള്ളൊരു സംഭവമാണ് വിചാരിക്കുന്നത്. സിനിമയാണത് അൾട്ടിമേറ്റ്ലി. ഒരു ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഇതല്ല.
ഇതിനകത്ത് മറ്റ് കഥാപാത്രങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, സുധീഷ് ചേട്ടൻ്റെയൊക്കെ ഒരു വേറൊരു ലുക്കൊക്കെ കാണുന്നുണ്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ
അവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് നമ്മളിപ്പോൾ ബാക്കി അവരൊക്കെ വരുന്നതേ ഉള്ളൂ. അവരുടെയൊക്കെ ക്യാരക്ടേഴ്സിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഒരു അവരും ഹ്യൂമർ ട്രെയിലർ കണ്ടാലും നമുക്ക് ഹ്യൂമറായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് ചെയ്തത്. ഇപ്പോൾ സുധീഷ് ചേട്ടനാണെങ്കിലും കുഞ്ഞികൃഷ്ണൻ മാഷാണെങ്കിലും, ഇവിടെ കുഞ്ഞികൃഷ്ണൻ മാഷിൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും ത്രൂ ഔട്ട് എൻ്റെ ഒപ്പമുള്ളൊരു പരിപാടിയാണ്. പിന്നെ നിഷ ചേച്ചിയുണ്ട്, നിഷ സാരംഗ്, ഇവരെല്ലാം പറഞ്ഞ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത് അതിനകത്ത്. എല്ലാവർക്കും എല്ലാ ക്യാരക്ടേഴ്സിനും ഈ സിനിമയിൽ വ്യക്തമായിട്ടുള്ളൊരു സ്ഥാനവും എന്താ പറയുക, കഥയും അല്ല കഥാപാത്രവും കാര്യങ്ങളും ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഇപ്പോൾ ഈ ഒരു പ്രതിമയുടെ ഒരു ഷേപ്പ് നമുക്ക് പോസ്റ്ററിൽ നിന്നും അല്ലെങ്കിൽ സിനിമയിൽ നിന്നും കാണുമ്പോൾ, ട്രെയിലറിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാകും കുറച്ചുകൂടി തമിഴ് കൾച്ചർ ടച്ച് ചെയ്യുന്ന പോലെ ഒരു പ്രതിമയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാരണം കൂടുതലും തമിഴ്നാട്ടിലാണ് ഈ ഒരു മൂഡിലുള്ള ഒരു പ്രതിമകൾ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പം കൾച്ചർ അനുസരിച്ച് ഓരോ നാടിൻ്റെയും സൃഷ്ടികൾക്ക് വ്യത്യാസം വരും.
ആ അതെ,
അപ്പം ഇതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ കൂടുതലും ആ ഒരു തമിഴ് ഏരിയ കൾച്ചർ അല്ലെങ്കിൽ അതിർത്തി ഗ്രാമത്തിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റ് അങ്ങനെ എന്തെങ്കിലും ആണോ?
നമ്മളിപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് കേരളീയരുടെ ഒരു ലുക്ക് ഉണ്ടാവും. തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ തമിഴ്മാർക്ക് വേറെ ലുക്കായിരിക്കും, കർണാടകക്കാർക്ക് ചെല്ലുമ്പോൾ ആ ലുക്കായിരിക്കും. അതുപോലെയൊക്കെ തന്നെ കലമ്പാസുരൻ പല സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ പല രൂപത്തിലായിരിക്കും. അത്രേ ഉള്ളൂ.
ഒന്നും വിട്ടു പറയുന്നില്ല.
അല്ല, അത്രേ ഉള്ളൂ. കറക്റ്റായിട്ടുള്ള സിനിമ ഉണ്ടെങ്കിൽ മനസ്സിലാവും. കലമ്പാസുരൻ എല്ലാവർക്കും പ്രിയപ്പെട്ട ആവട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. സിനിമ ഇറങ്ങി കലമ്പാസുരനാണ് നായകൻ.
കലമ്പാസുരനാണ് കഥാപാത്രം അത് അയാളെ ചുറ്റിപ്പറ്റിയാണ് പോകുന്നല്ലോ മുഴുവൻ.
അല്ലേ? കലമ്പാസുര ദർശനം ഏപ്രിൽ 26 മുതൽ വ്യക്തത എന്താ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്.
എന്തൊക്കെ അല്ല, എനിക്ക് അതിൻ്റെ കൺഫ്യൂഷൻ ഉള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ശരിക്കും ഇങ്ങനെ ഒരു പുരാണത്തിൽ ആളുണ്ടായിരുന്നതാണോ? കാരണം എനിക്ക് എൻ്റെ ഒരു അറിവ് അനുസരിച്ച് എനിക്ക് അത്ര അറിവില്ല പുരാണങ്ങളിൽ.
അതെ, അതുപോലെ തന്നെ എനിക്കും കുറേ കാര്യങ്ങളുണ്ട്. ഈ പുരാണങ്ങളിലുള്ള ആൾക്കാരൊക്കെ ശരിക്കുള്ളതാണോ എന്നുള്ള എനിക്കും ഒരു ചോദ്യം താങ്കളുടെ അടുത്തുണ്ട്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ക്യാരക്ടർ ജിബിൻ അതിലൊരു സാമ്യമായിട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ പുള്ളിക്കുള്ള ഡയലോഗായിരുന്നു പ്ലവണ സംഹിതയും എനിക്കുണ്ടായിരുന്നു.
പ്ലവണ സംഹിത.
പ്ലവണ സംഹിതയിൽ ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം, കലമ്പാസുരൻ ഉണ്ടാവാം. വായിച്ചിട്ടുണ്ടോ പ്ലവണ സംഹിത?
ഇല്ല, ഒന്ന് തന്നെ കേട്ടോ പോകും.
ഇതെല്ലാം ആ സിനിമയിലുണ്ട്.
എനിക്ക് തോന്നുന്നു നായികയൊക്കെ പുതുമുഖങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, കൃഷ്ണേന്ദു.
കൃഷ്ണ എന്തോ ഒരു പ്രണയം ഒക്കെ എല്ലാ ഫീലിങ്സും മിക്സഡ് ആയിട്ട് വരുന്ന ഒരു സിനിമയാണോ ശരിക്കും?
എല്ലാ സാധനവും ഉണ്ട്. അതായത് ബേസിക്കലി ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കണക്ട് ആവുന്ന, ഇമോഷണലി ആൾക്കാരിലേക്ക് കണക്റ്റ് ആവണം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കഥാപാത്രങ്ങളും ഈ പശ്ചാത്തലവും ഇതെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എല്ലാം തന്നെ. സിനിമ ഒരു എൻ്റർടൈനറാണ്, ഒരു സീരിയസ് മാറ്ററാണ്. പക്ഷെ നമ്മളത് നർമ്മത്തിൽ പൊതിഞ്ഞാണ് ഉണ്ടാക്കിയേക്കുന്നത്. വാഗ്ദാനങ്ങൾ ഒരുപാട് പറയുന്നില്ല, അത് നർമ്മത്തിൽ പൊതിഞ്ഞതുകൊണ്ട് ഭയങ്കര ചിരിച്ച് ഇത് ചെയ്യാനുള്ള സംഭവം അറിയില്ല. എന്താ ചെയ്തു വെച്ചിട്ടുണ്ട്, തിയേറ്ററിൽ വന്നിട്ട് ആൾക്കാർ കണ്ടിട്ട് പറയട്ടെ. ഇപ്പോൾ വാഗ്ദാനങ്ങൾ കൊടുക്കാത്തതാണല്ലോ ട്രെൻഡിങ്.
ഇപ്പോ അതെ അതെ ആണ്.
ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം.
19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്കൊരു വരയനൊക്കെ അതിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന സിനിമയാണോ?
വരയനൊക്കെ നേരത്തെ 19-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെയാണ് വരയൻ ഇറങ്ങിയത്.
നേരത്തെ ഷൂട്ട് ചെയ്ത് ഇറങ്ങിയത്.
അതെ, അത് വരയൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വരയൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് ലോക്ക്ഡൗൺ പരിപാടികൾ വന്നത്.
അപ്പൊ അതിനുശേഷം ഓ ആ സമയത്ത് ചെയ്തായിരുന്നല്ലോ അല്ലേ?
അപ്പോൾ ഗ്യാപ്പ് വന്നു, റിലീസ് ആവാനായിട്ട് ഗ്യാപ്പ് വന്നു.
ഓ
അങ്ങനെ അതെ, റിലീസ് മാറിയതാണ്.
അങ്ങനെയാണത് ഗ്യാപ്പിൽ വന്ന് ആ റിലീസ് മാറിയത്. ശരിക്കും ഇപ്പൊ ഈ 19-ാം നൂറ്റാണ്ട് വലിയൊരു വിജയമാവുന്നു. അത് ശരിക്കും എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. കാരണം അതിന്റെ നായകൻ ആരാണെന്ന് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു പോസ്റ്റർ വഴിയാണ് വിടുന്നത്. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, അതിന് തൊട്ട് മുന്നേ ഓണത്തിനൊക്കെ സിജുവിന്റെ ഇന്റർവ്യൂ നമ്മൾ എടുക്കുമ്പോൾ മുടിയൊക്കെ ചുരുണ്ട ഒരു സിജു ഭയങ്കര ലൂസായിട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരിക്കലും ശരീരം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലൊരു, ഇപ്പം ഞാൻ അവിടെ തന്നെ പുള്ളിയുടെ സ്റ്റൈലായിരിക്കും, പുള്ളി ഇത്ര ലൂസ് കോസ്റ്റ്യൂമൊക്കെ. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോഴാണ് ഈ കൈയൊക്കെ വെച്ചിട്ട് ആ പോസ്റ്റർ പറഞ്ഞത്. അപ്പൊ അത് അറിയാതിരിക്കാൻ വേണ്ടിയാണ് അത്രയും ലൂസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നോണ്ടിരുന്നത്.
ലൂസായിട്ടുള്ള ഷർട്ട്സ്. അതായത് ഞാനിപ്പോൾ 40 സൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 42 അല്ലെങ്കിൽ 44 അങ്ങനത്തെ സൈസസ് ഇട്ടായിരുന്നു നടന്നിരുന്നത്. കാരണം മസിൽസിൻ്റെ ബിൽട്ടും ഇതൊന്നും പുറത്തേക്ക് അറിയണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ ഇതായിരുന്നു.
അങ്ങനെയായിരുന്നു. പക്ഷെ കറക്റ്റായിട്ട്
കാരണം അത് അനൗൺസ് ചെയ്യുന്നവരെ ആ സർപ്രൈസ് ഫാക്ടർ പോകണ്ട. അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ പുറത്ത് ആൾക്കാർ കാണുമ്പോൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഇയാൾ വേറെ രൂപത്തിലേക്ക് വന്നല്ലോ എന്നുള്ള സാധനം ഇതൊന്നും വരരുതല്ലോ പുറത്തേക്ക്. അപ്പം അധികം പുറത്തേക്ക് അധികം അപ്പിയറൻസ് ഉണ്ടായിരുന്നില്ല. കാരണം അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ. കാരണം രാവിലെ 6 മണി തൊട്ട് കളരി മറ്റേ പരിപാടി വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങാൻ അങ്ങനെയായിരുന്നു.
കുതിരസവാരി.
ആടുജീവിതം പോലെ ഒരു കുതിര ജീവിതമായിരുന്നു ആ ടൈമിൽ.
അപ്പം ആ ഒരു സിനിമയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം റിലീസുകളൊന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ഞാൻ അത്രയും വലിയൊരു സിനിമയ്ക്ക് ശേഷം അടുത്തൊരു സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ശരിക്കും ഒരു സംഭവം ഓക്കെ അടിക്കാൻ വേണ്ടിയിട്ട് എത്ര നാൾ വേണ്ടി വന്നു, എത്ര തിരക്കഥകൾ കേൾക്കേണ്ടി വന്നു?
എനിക്ക് തോന്നുന്നു ഒരുപാട് കഥ കേൾക്കേണ്ടി വന്നില്ലായിരുന്നു. panchavalsara padhathi എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് കേട്ട ടൈമിൽ തന്നെ പിക്ക് ചെയ്തതാണ്. എനിക്ക് 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്ക്രിപ്റ്റുകൾ വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്ക്രിപ്റ്റാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല സിനിമകൾ ലൈനപ്പിൽ കുറച്ച് സിനിമകൾ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അധികം സമയമെടുത്തില്ല. പണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുക്കുമായിരുന്നു. കാരണം നമ്മൾ എന്താ പറയുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണല്ലോ കയറി വരുന്നത്. അപ്പോൾ ആ ഓരോ സ്റ്റെപ്പിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കഥകൾ വരുന്നത്. അല്ലെങ്കിൽ നായക നടനായിട്ട് ഇയാൾക്കിത് ത്രൂ ഔട്ട് പടം ഷോൾഡർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ ഈ പറയുന്നതിന് ഫണ്ട് മുടക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു സാധനമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് കൂടുതൽ, ഇപ്പോൾ തിരക്കഥാകൃത്തുക്കളാണെങ്കിലും സംവിധായകരാണെങ്കിലും അവർക്ക് കുറച്ചും കൂടി ഒരു വിശ്വാസം തോന്നും ഇയാൾക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ കുറച്ച് നല്ല സാധനങ്ങൾ വരും.
ശരിക്കും പറഞ്ഞാൽ ഇനി മുമ്പോട്ട് അങ്ങോട്ട് നായകനായി മാത്രം ഫോക്കസ് ചെയ്യാൻ തന്നെയാണ് കരിയറിൻ്റെ ഒരു പ്ലാനിങ്.
ഇല്ലില്ല, അങ്ങനെയില്ല. കാരണം നായകനാകുമ്പോഴുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോണ്ടന്റുകൾ നമുക്കായിട്ട് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്കതിൽ ആഡ് ഓൺസ് അല്ലെങ്കിൽ ഡിസ്കഷൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ വേറൊരു നായക നടൻ അല്ലെങ്കിൽ അവരഭിനയിക്കുന്ന സിനിമയിലേക്ക് ചെല്ലുമ്പോൾ നമുക്കതിൽ എത്രത്തോളം നമ്മുടെ ഇൻപുട്സ് പറയാൻ പറ്റും, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എത്രത്തോളം നമുക്കത് നന്നാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട്, അതിന് നമ്മളൊരു ലിമിറ്റേഷൻ വയ്ക്കും ഇടപെടുന്നതിലും അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിലും. അപ്പോൾ പലപ്പോഴും ഞാനായിട്ട് ശ്രമിക്കാറുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറൊക്കെ ഉണ്ട്. നായകനായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രിവിലേജസ് ഉണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള കണ്ടന്റുകൾ, നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോണ്ടന്റുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
സിജു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ കിട്ടിയൊരു സിനിമയാണ്.
അതെ,
ഇനിയൊരു പ്രൊഡക്ഷനിലേക്ക് ഉള്ള ഒരു കാൽവെപ്പ് എങ്ങനെയായിരിക്കാം?
ഉണ്ട്, പ്രൊഡക്ഷൻ ഉണ്ട്, ചെയ്യുന്നുണ്ട്. പറഞ്ഞപ്പോൾ ചെയ്ത് കഴിഞ്ഞു, റീസെന്റ്ലി ചെയ്ത് അതിൻ്റെ ടൈറ്റിലൊക്കെ ആവുന്നുള്ളൂ.
ഏതാണ് ഷോ?
ആ ഷൂട്ട് കഴിഞ്ഞു.
ഇമ്മീഡിയറ്റ് റിലീസ് ഉണ്ട്.
ഇല്ല, എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും.
അതും സീരിയസ് മൂവി തന്നെ ആയിരിക്കും. I mean ആ ആദ്യം ചെയ്ത സിനിമയുടെ ആ പാറ്റേൺ തന്നെ ആയിരിക്കുമോ അതെയോ
അല്ലല്ല, അത് കുറച്ചും കൂടി കൊമേഴ്ഷ്യലായിട്ടുള്ള പരിപാടിയാണ്, കൊമേഴ്ഷ്യൽ പരിപാടിയാണ് ചെയ്തേക്കുന്നത്.
പരിപാടിയാണ് ആണ് ചെയ്തേക്കുന്നത്?
അതെ അതെ
ശരിക്കും സിജു ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ നമുക്ക് വരുന്ന തിരക്കഥയിൽ നിന്നാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ തന്നെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമയായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അതെ.
അപ്പം അത് വിജയിക്കോ പരാജയപ്പെടുമോ എന്നുള്ളത് അത് ആ സിനിമയുടെ ഒരു വിധി. ഓരോ സിനിമ ആലോചിക്കുമ്പോഴും അതിൻ്റെ ഒരു
നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമ മാത്രമല്ല അത്. ഞാൻ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സിനിമയല്ല. അതിൻ്റെ സംവിധായകനും അതിൻ്റെ തിരക്കഥാകൃത്തുക്കളും അതുപോലെ തന്നെ ക്യാമറമാനും എല്ലാ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്ന ഒരുപാട് പേര് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇത് ഒരു ഡയറക്ടറിൻ്റെ വിഷനിലാണ് നമ്മൾ പോകുന്നത്. എനിക്ക് ആഗ്രഹമുണ്ടാവും ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള, ഞാനൊരു വിഷ്വൽ കാണുന്നുണ്ടാവും. ഇതെല്ലാം എന്താ പറയുക, ഒത്തുചേർന്ന് എല്ലാം ഒരേപോലെ വരുമ്പോഴാണ് ഒരു ഗംഭീര സിനിമ ഉണ്ടാകുന്നത്.
നടൻ എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് നായകൻ എന്നുള്ള നിലയിൽ എല്ലാ തരത്തിലുള്ള സിനിമകൾ ചെയ്യണം. കാരണം എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിനൊരു വളർച്ച ഉണ്ടാവുള്ളൂ. പക്ഷേ സിജു എന്നൊരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു ജോണർ, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യുന്നതാണ് എനിക്ക് തന്നെ എന്നെ 100% ഒരു തൃപ്തി വരുന്നെന്നുള്ളൊരു ജോണർ, അല്ലെങ്കിൽ ആ ഒരു ടൈപ്പുള്ള കഥകൾ ഉണ്ടാവും.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെടും. അങ്ങനെ ഒരു കഥയായിട്ടില്ല. നമ്മൾ കേൾക്കുന്നതിൽ നിന്ന് പിക്ക് ചെയ്യാന്നുള്ളൊരു സംഭവമാണ്. എന്നാൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നുണ്ട്, എന്താ പറയുക, കുറച്ച് കുറച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്. കാരണം ഇപ്പോഴാണ് അതിൻ്റെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും വരുന്നത്. ഒരു സിനിമ ഷോൾഡർ ചെയ്യാൻ പറ്റുന്നത്, ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു സിനിമ ഷോൾഡർ ചെയ്യണതിൻ്റെ കോൺഫിഡൻസും അല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങളും ഇതെല്ലാം എല്ലാം വരും, എല്ലാം ഇൻക്ലൂഡഡ് ആണ്. കാരണം എന്താ പറയുക, ഒരു ഹീറോ ആയിട്ട് നിൽക്കുമ്പോൾ ഈ പറയുന്ന സന്തോഷം മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ആ സിനിമ വിജയിക്കുമ്പോഴും അത് പരാജയപ്പെടുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഷോൾഡർ ചെയ്യേണ്ടത് അതിലെ ലീഡായിട്ടുള്ള ആക്ടറും അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന ക്യാരക്ടറെന്നോ അതൊന്നും എനിക്ക് നേരത്തെ തീരുമാനിക്കാൻ പറ്റില്ല. അത് കേട്ട് കഴിയുമ്പോൾ ഞാൻ കഥ കേൾക്കുന്ന സമയത്ത് ഞാനൊരു വിഷ്വലൈസേഷൻ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ പോകും. അപ്പോൾ അതിൽ ഞാൻ എന്നെ പ്ലേസ് ചെയ്തിട്ടായിരിക്കും കണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അതിങ്ങനെ ചെയ്യാം, അതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ പ്ലാനൊക്കെ വരുമായിരിക്കും. അത് എത്രത്തോളം അത് നമുക്ക് എന്താ പറയുക, അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്ത ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊക്കെയുള്ളൊരു സാധനമുണ്ടാവും. അങ്ങനെ കേട്ടാണ് മനസ്സിലാക്കുന്നത്. അല്ല ഇന്ന ക്യാരക്ടർ എന്നുള്ള ഇതില്ല, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, ഇനി എന്തോരം പോകാനുണ്ട്. അത് വളരെ കുറച്ച് കുറച്ച് സിനിമകളാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം റിലീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് വെക്കുന്നതല്ല. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട് പറഞ്ഞ പോലെ അതിന് റൈറ്റായിട്ടുള്ള ടൈം ആകുമ്പോഴത്തേക്കും റിലീസാവുന്നതാണ്. എന്തുകൊണ്ടും ഈ സിനിമ ഏപ്രിൽ 26-ന് റിലീസ് ചെയ്യുന്നത് വളരെ നല്ല തന്നെയാണെന്നാണ് വരുന്നത്. എക്സാക്റ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. എത്ര വൈകിയെങ്കിലും കറക്റ്റ് ഒരു ഡേറ്റിലാണ് വന്ന് പ്ലേസ്ഡ് ആയേക്കുന്നത്.
എനിക്ക് തോന്നുന്നു മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമൊക്കെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഓഡിയൻസ് ഏറ്റെടുക്കുന്നുണ്ട്, തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്.
എല്ലാം സ്വീകരിക്കുന്നുമുണ്ട് ക്വാളിറ്റി സിനിമകൾ.
അപ്പോൾ അതൊക്കെ തന്നെയാണ് പ്രതീക്ഷ. നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ തന്നെയാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആൾക്കാർ മറന്നിട്ടുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. എന്നെ സാധാരണ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ചിലപ്പോൾ മറക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് രസകരമായിട്ടുള്ള ചോദ്യം തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ എന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ, ഒരു വർഷം ഗ്യാപ്പ്.
ആ
സത്യനന്ദിക്കാട് സാറ് അദ്ദേഹത്തിന്റെ ബുക്കിൽ എഴുതിയതാണെന്ന് തോന്നുന്നു, അത് അദ്ദേഹം ഇന്റർവ്യൂ പറഞ്ഞാണോ, അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എണീറ്റ് പത്രം വായിക്കുമ്പോൾ താഴത്തോടെ നടന്നു പോയൊരു പുള്ളി ചോദിച്ചു, പടമൊന്നും ഇല്ലേ ഇപ്പം വീട്ടിലുണ്ടല്ലോ എന്ന് ചോദിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പിന്നെ പറയും ഞാൻ ഇല്ല എന്ന് തന്നെ പറയും. അപ്പൊ ചോദിക്കുന്നവർക്ക് സമാധാനം ആയിക്കോട്ടെ. ഇപ്പം ഈ വലിയൊരു സിനിമ കഴിയുന്നു 19-ാം നൂറ്റാണ്ട്, പിന്നീട് siju wilson ഒരു വർഷത്തേക്ക് സിനിമയിൽ കാണുന്നില്ല.
ഇതുപോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. തമാശക്കാണ്, ചിലർ മനപ്പൂർവ്വം ചൊറിയാൻ ചോദിക്കും.
ആ പടമല്ലോ. ആ പിന്നെ ചിലർ ഇൻഫർമേഷന് വേണ്ടിയിട്ട് ചോദിക്കും. അപ്പം ഞാൻ എന്തായാലും ഇൻഫർമേഷൻ കൊടുക്കാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പടമില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുന്നത് ഉണ്ട്. ചിലപ്പോൾ ഇന്നലെ ഞാൻ ഊബറിന് പോയപ്പോൾ പുള്ളി ചോദിച്ചു എൻ്റെ അടുത്ത്, ചേട്ടാ പടമൊന്നുമില്ല? ഞാൻ ഉണ്ട്, 26-ാം തീയതി എൻ്റെ പടം റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയാണല്ലോ, ഒരു ഇൻഫർമേഷൻ കൊടുക്കണം റിലീസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇല്ലാത്ത സമയത്ത് പറയും ഇല്ല ചെയ്ത് കഴിഞ്ഞിട്ട് റിലീസ് ആവാനുണ്ട് എന്നുള്ളതൊക്കെ പറയും, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ
എപ്പോഴെങ്കിലും ദേഷ്യം വന്നിട്ടുണ്ടോ? ആരെങ്കിലും ചൊറിയാൻ ചോദിച്ചാൽ ദേഷ്യം വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ആരും അങ്ങനെ
നമുക്ക് ചിലത് കേൾക്കുമ്പോൾ അറിയാലോ ഇവൻ നമ്മളെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല ഇതുവരെ. ഇതുവരെ അങ്ങനത്തെ രീതിയിൽ ചോദിച്ചിട്ടില്ല. എല്ലാവരും അറിയാവുന്ന, അതായത് ഇഷ്ടമുണ്ട്, ഇഷ്ടത്തോടെയാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും നാൾ ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ കണ്ടിട്ട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്, അപ്പോൾ ആ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തോടു കൂടി തന്നെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
ഇപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് രണ്ട് കാര്യങ്ങളിൽ സിജു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംവിധായകൻ കഥ പറയുമ്പോൾ ഞാൻ വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നെ വെച്ചിട്ട് ഞാൻ വിഷ്വൽ കണ്ടുകൊണ്ടിരിക്കുക.
അതെ,
അതുപോലെ തന്നെ ആ സെയിം മാറ്റർ തന്നെ മറ്റൊരു സ്ഥലത്തും സിജു പറയുണ്ടായി, അതിൻ്റെ വിഷ്വലൈസേഷൻ ഇങ്ങനെയായിരിക്കുന്നത്. ഈ വിഷ്വൽ കാണുക, വിഷ്വലൈസേഷൻ എന്നൊക്കെ പറഞ്ഞാൽ സിജുവിൽ നിന്നൊരു സംവിധാനം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
സംവിധാനം ഫസ്റ്റ് ഓഫ് ഓൾ സംവിധാനം എന്ന് പറയുന്നത് എളുപ്പപ്പണിയല്ല. ഞാൻ നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ച സംഭവത്തിൽ പറഞ്ഞതാണ്. പക്ഷെ നമുക്കിത് മനസ്സിലുണ്ടാവുമായിരിക്കും, പക്ഷെ അത് അതിൻ്റെ ഒരു അത് ചെയ്തെടുക്കാനുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഭിനയിക്കുമ്പോൾ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് അല്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ടേക്ക് ഓവർ ചെയ്യണം. ഇപ്പോൾ ഞാൻ അഭിനയിക്കുന്ന സമയത്ത് അഭിനയം മാത്രം എനിക്ക് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ സിനിമ എങ്ങനെ വരുന്നുണ്ടെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ ഈ പറയുന്ന പോലെ സംവിധാനം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഓരോ ഡിപ്പാർട്ട്മെൻറ്റും മാനേജ് ചെയ്യണം, അത്രയും എഫേർട്ടാണ്. വിഷ്വലൈസേഷൻ ഞാനിപ്പോൾ സിനിമ കാണുന്നൊരു ഇതിലാണ്, നമുക്ക് ആ സിനിമ തിയേറ്ററിൽ നിന്ന് കാണുന്നൊരു ഫീൽ എങ്ങനെ ഉണ്ടാവും, ഒരു ആസ് എ പ്രേക്ഷകൻ ആ കഥ കേൾക്കുമ്പോൾ ഞാനത് വിഷ്വലൈസ് ചെയ്ത് ഞാനത് എൻജോയ് ഉണ്ടോ നോക്കും. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. സംവിധാന മികവിലൂടെ അല്ലെങ്കിൽ അങ്ങനത്തെ ഷോർട്സും അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല ചെയ്യുന്നത്. അതിപ്പോൾ എൻ്റെ അടുത്ത് നറേറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ ചില ഷോർട്സ് വെച്ചും ഷോർട്ട് ഡിവിഷനും പരിപാടിയൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് നല്ല രസമായിട്ട് നറേറ്റ് ചെയ്യും. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനത്തെ വിഷ്വലൈസേഷൻ കിട്ടും. ഇതല്ലാതെ പറയുമ്പോൾ നമ്മുടെ രീതിയിൽ കാണുന്ന കുറച്ച് വിഷ്വലൈസേഷൻ ആയിരിക്കും ഉണ്ടാവുക. ഇതെല്ലാം എന്താ പറയുക, മാച്ച് ചെയ്തിട്ട് ഇതെല്ലാവരുടെയും ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വിഷൻ മാച്ച് ചെയ്താണ് ഒരു സിനിമ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു സംവിധായകൻ വിചാരിച്ച സിനിമേനേക്കാളും ചിലപ്പോൾ മേളിലേക്കായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഔട്ട് വരാം, ചിലപ്പോൾ താഴത്തേക്ക് പോകും, ചിലപ്പോൾ ബാലൻസ്ഡ് ആയിട്ട് എടുക്കും. ഇതെല്ലാം സിനിമയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും സിനിമ നന്നാവാൻ വേണ്ടിയിട്ടാണ് ഒരേ വിഷനോടുകൂടി ശ്രമിക്കുന്നത്. അപ്പം ഇത്ര നാളും അല്ല എന്താണ് ഒരുപാട് നമ്മൾ കമൻസും ഇതൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് സിനിമ ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങളുണ്ട്. ഇതെല്ലാവരും നന്നാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ചിലത് പാളും, ചിലത് വിജയിക്കും. റീസെൻ്റ്ലി എല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഇൻഡസ്ട്രി. മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി. ഞാൻ സൗബിനെ കണ്ടപ്പോൾ പറയായിരുന്നു, സൗബിനെ നമ്മുടെ അമ്പൂക്കയുടെയൊക്കെ സെറ്റിൽ പോയപ്പോൾ കണ്ടത്, ശബരി അതിൽ അഭിനയിക്കുന്നുണ്ട് അമ്പൂക്കയുടെ അടുത്ത സിനിമയിൽ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ പറയായിരുന്നു, ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ഈ പറഞ്ഞ പോലെ സുഭാഷല്ലേ, സുഭാഷിനെ പോലെ താഴെ നടന്ന് പിടിച്ച് കയറ്റിയ പോലത്തെ ഒരു ഫീലായിരുന്നു.
ആ സുഭാഷ്, അതെ,
മഞ്ഞുമ്മൽ ബോയ്സ് വന്നൊരു മൊത്തത്തിലൊരു ഓളം തിയേറ്ററൊന്ന് ഓണാക്കി അങ്ങനത്തെ ഇതിൽ വന്നു. അപ്പം അതിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്കെല്ലാം വരുന്ന സിനിമകളൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ, അതിന് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇറങ്ങിയ എല്ലാ എങ്ങോട്ടൊക്കെ പോയി സംവിധാനം ചോദിച്ചാ എത്തി, മഞ്ഞുമ്മൽ ബോയ്സ് വരെ എത്തി.
എവിടേക്കോ സംസാരിച്ച് എങ്ങോട്ടേക്കൊക്കെ പോയല്ലേ. ഞാൻ സംവിധാനത്തിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്. സംവിധാനം എന്തായാലും തൽക്കാലം ഇപ്പം ഇല്ല, ഇച്ചിരി ബുദ്ധി കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. തൽക്കാലം ഞാൻ ഇപ്പം ഞങ്ങളുടെ ചെറിയ ബുദ്ധി വെച്ച് ഇങ്ങനെയൊക്കെ പോട്ടെ, അഭിനയമൊന്നും മെച്ചപ്പെടട്ടെ. കാരണം ഒരുപാട് ഇനി എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരുപാട് ക്യാരക്ടേഴ്സും ചെയ്യണം എന്നൊക്കെ ഉണ്ട്. സംവിധാന ആഗ്രഹമൊക്കെ ഉണ്ട്. എന്തായാലും സിനിമയിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നും. പക്ഷെ അതുകൊണ്ട് എടുത്തു ചാടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനത്തെ അല്ല.
ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഇറങ്ങിയ എല്ലാ സിനിമകളും കാണാൻ സമയം കിട്ടാറുണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി പറഞ്ഞോണ്ട് ചോദിച്ചാ എല്ലാ
ആ ഉണ്ട് ഉണ്ട്, ആ കാണാൻ കിട്ടാറുണ്ട്. മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
അതെ
ഈ അവസരം ചോദിച്ച ഓഡീഷനിലൂടെ സിനിമയിൽ വന്ന വ്യക്തിയാണ് സിജു.
അതെ.
ഇപ്പോ ഒരുപാട് നടന്മാർ എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷവും അവർക്ക് ആവശ്യമുള്ള, ഇപ്പം നമുക്ക് അഭിനയത്തിനോടൊരു അത്ര അടങ്ങാത്ത ഇതാണ് എന്താണ് ആർത്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, നല്ല വേഷങ്ങൾ.
മമ്മൂക്കേനല്ലേ ഉദ്ദേശിക്കണേ? മമ്മൂക്കേനല്ലേ ഉദ്ദേശിക്കണേ?
ആ മമ്മൂക്ക മാത്രം എല്ലാ നടന്മാർക്കും ഉള്ളതാണല്ലോ.
ആ ആ ആ അല്ല, ഞാൻ ഒരു തലതൊട്ടപ്പെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ മമ്മൂക്ക എപ്പോഴും പറയുന്നതാണല്ലോ അഭിനയത്തിനോട് ആർത്തിയാണ്.
അപ്പം അതെ മമ്മൂക്ക, അപ്പം തീർച്ചയായിട്ടും. അപ്പൊ ഇപ്പോഴും സിജു അവസരങ്ങൾ ചോദിക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ചോദിക്കാറുണ്ട്. നല്ല സംവിധായകരും ഇവരുടെ വരുമ്പോൾ ഞാൻ ഇല്ലില്ല, അല്ലാതെ ഞാൻ പറയാറുണ്ട്.
സൗഹൃദങ്ങൾക്കിടയിൽ മാത്രമാണോ ചോദിക്കുന്നത്, അതെയോ?
ഞാൻ പണ്ടും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്. അതായത് എനിക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അതായത് അവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയല്ല, കാരണം അതായത് എനിക്ക് താല്പര്യമുണ്ടെന്ന് ഞാൻ അവരെ അറിയിക്കണമല്ലോ. അപ്പോൾ ഇവരും സംവിധായകരാണെങ്കിലും അവർ ഒരുപാട് ആൾക്കാരെ ആലോചിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് കാണുമ്പോൾ അല്ലെങ്കിൽ പരിചയപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനൊരു അവസരം ചോദിക്കാനൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരുമിച്ച് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ളത് പറയാറുണ്ട്.
പറയാറുണ്ട്.
അതെ.
ഓക്കെ, panchavalsara padhathi ഏത് നാട്ടിൽ നടക്കുന്ന കഥയാണ്?
ഇത് നടക്കുന്നത് കലമ്പേരിയല്ലേ? കലമ്പേരിയിൽ. കലമ്പേരി, ആ കലമ്പേരി എന്ന് പറയുന്ന സ്ഥലത്ത്.
കലമ്പേരി, കലമ്പാസുരന്റെ നാടാണോ
അതെ, കലമ്പേരിയിലാണ് നടക്കുന്നത്.
കലമ്പേരി? ഈ കലമ്പേരി അതിർത്തി ഗ്രാമം അങ്ങനെ എന്തെങ്കിലും ആണോ?
യെസ്.
അതോ
ഇതെല്ലായിടത്തുള്ള ഗ്രാമവും.
ഒരു കളർ ടോണും മലയെ കണ്ടപ്പോ എനിക്കൊരു പാലക്കാട് അങ്ങനെയൊക്കെ തോന്നി. അതാ ചോദിച്ചത്.
ആ, എല്ലായിടത്തുള്ള നാടൊക്കെ തന്നെ അല്ലേ? എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. കലമ്പേരി.
കലമ്പേരിയിലാണ് നടക്കുന്നതെങ്കിലും കഥ എവിടെ നടക്കാവുന്ന ഒരു കഥയാണ്.
അതെ, എവിടെ നടക്കാവുന്ന കഥയാണ്. ആ,
അപ്പോൾ panchavalsara padhathi തിയേറ്ററിലേക്ക് എത്തുകയാണ്.
അതെ.
എല്ലാവിധ ആശംസകളും.
ഇപ്പം എന്തായാലും 26-ാം തീയതി സിനിമ കാണും.
തീർച്ചയായിട്ടും.
ഓഡിയൻസിൻ്റെ അടുത്ത് തന്നെയാണ് പറയാനുള്ളത്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ തന്നെ ആയിരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും കണ്ടിട്ട് വിലയിരുത്തും, അതാണ് പറയുന്നത്. അതിന് മുമ്പേ വിലയിരുത്തണ്ട.
അടിപൊളി. തീർച്ചയായിട്ടും. എന്തായാലും നന്നാവട്ടെ. All the very best.
Thank you.